കേട്ടോ. അപ്പൊ ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം കേട്ടോ. സ്റ്റീം ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇത്രയും കൂടെ ഇനി നമുക്ക് ഇത് ബാക്കിയുള്ളൂ നമ്മുടെ സീഡ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അതാ കയ്യിൽ വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നേരത്തെ കണ്ടായിരുന്നു, അപ്പൊ കാണാത്ത ഫ്രണ്ട്സാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് കാണുക. സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. ഓക്കെ, നമ്മളെ സ്നാക്സ് ആയിട്ട് കഴിക്കാനൊക്കെ നല്ല പറ്റിയ ഒരു ഐറ്റമാണ് ഇത്, നമ്മുടെ നാടൻ കുഴക്കട്ട. ഓക്കെ, അതൊരു വെറൈറ്റി സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുഴക്കട്ട പല സ്റ്റൈലും ഉണ്ടാക്കും കേട്ടോ. അരിമാവ് വെച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഗോതമ്പ് വെച്ചിട്ട് വേറെ രീതിയിൽ വെച്ച് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളൊരു എന്താ പറയുക, ഒരു വെറൈറ്റി സ്റ്റൈലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതാ ചെറുതായിട്ട് ചപ്പാത്തി പരത്തുന്ന നടക്കുന്ന കൈ വെച്ചൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്ക് ഇതെടുക്കാം, നമ്മളെ തേങ്ങയും അതിനൊക്കെ ശർക്കരയും കൂടെ ചേർന്ന് എടുക്കാം. അതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇനി അത് മടക്കാം. മടക്കിയിട്ട് നമുക്കൊന്ന് ബോളാക്കി എടുക്കാം. അങ്ങനെ ബോളാക്കി എടുത്താണ് ഇവിടെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇത്രയും നമ്മൾ ബോളാക്കി എടുത്ത് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ബോളാക്കി എടുത്ത് ഈ ബോളിന് പകരം പല പല ഷേപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇപ്പൊ ബോളാക്കാൻ പറ്റുന്ന അതിനൊക്കെ തന്നെ നമുക്ക് സ്ക്വയർ ആക്കി എടുക്കാം. എന്ത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഇതിൽ ചെയ്തെടുക്കാം കേട്ടോ ഗേസ്. അപ്പൊ നമ്മൾ കിടിലം നാളെ കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി രുചിയിലുള്ള കുഴക്കട്ട, നല്ല കിടിലം സ്റ്റൈലിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗേസ്, അപ്പൊ എല്ലാവരും ഒരു ഹായ് അടിച്ചേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് കുറെ ഹായ് എനിക്ക് കിട്ടി കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നാടൻ ഒരു കുഴക്കട്ട അല്ലെങ്കിൽ കുളക്കട്ടയൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ട്രിവാൻഡ്രക്കാരനാണേ, അതുകൊണ്ടാണ് ഈ കുളക്കട്ട എന്ന് പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കേണ്ട, കുളക്കട്ടയല്ല കുഴക്കട്ടയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ട്രിവാൻഡ്രം ലാംഗ്വേജ് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുഴക്കട്ട അതായത് കുളക്കട്ട എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും അങ്ങോട്ട് വടക്കിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കുഴക്കട്ട എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതാ നമ്മൾ കൈ വെച്ച് നിങ്ങ മാവിങ്ങനെ ഒന്ന് പിതുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചപ്പാത്തിയുടെ ഷേപ്പിലേക്ക് നമ്മൾ ചെറിയ ഒരു പൂരിയുടെ ചപ്പാത്തി ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇതിനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ അകത്തിരിക്കുന്ന ഇത് നമ്മളെ ശർക്കരയും അതിനൊക്കെ തേങ്ങയുമാണ് കേട്ടോ. ശർക്കരയും തേങ്ങയും അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ തേങ്ങയും അതിനൊക്കെ ശർക്കരയും കൂടെ അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ബോളാക്കി എടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ബോളാണ്. ബോളിന് പകരം നമുക്ക് റൗണ്ടോ ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കി എടുക്കാം കേട്ടോ, നമ്മളെ ഇഷ്ടത്തിന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അതിനൊക്കെ തന്നെ ഞാൻ എല്ലാവർക്കും ഒരു വലിയൊരു ഹായ് പറയുന്നു. എല്ലാവരും ഒരു തിരിച്ചൊരു ഹായ് തരണേ. നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോയും കമന്റ്സും അതിനൊക്കെ ലൈക്കും ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് കുഴക്കട്ടയല്ല നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്യാനുള്ള നല്ലൊരു എനർജിയാണ് കേസ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു കമൻറ്റ് തരിക, അതിനൊക്കെ ലൈക്ക് തരിക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ.
അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം യെസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ തീരെ കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വ്യൂസ് അനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണം യെസ്. തേ റൗണ്ട് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ദാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഇങ്ങനെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്ക് ഇത്രയും ഐറ്റംസ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ യെസ്, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൈ വെച്ചത് ഇങ്ങനെ എടുക്കുക. നമ്മൾ ചെറുതായിട്ട് ഈ ചെറിയ പൂരിയൊക്കെ ഉണ്ടല്ലോ, ചെറിയ പൂരിയൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇങ്ങനെ ഒന്ന് പിച്ചി പിച്ചി അതങ്ങോട്ട് വലുതാക്കി കൊടുക്കുക. യെസ്, അപ്പൊ ആരും എനിക്ക് ഒരു ഹായ് തന്നെ തരുന്നില്ലല്ലോ. എല്ലാവരും ഒരു ഹായ് തന്നെ നമുക്ക് നല്ലൊരു എനർജിക്കായിട്ടാണ് നിങ്ങളുടെ ഹായ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങളെ ഹായ് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി വരും കേട്ടോ. അപ്പൊ അതാണ് hi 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 queen of girl. ഇതാ എനിക്കൊരു ഹായ് തന്നിരിക്കുന്നു. നമ്മൾ queen queen of girl hi തന്നിരിക്കുന്നു. ഹായ് ഹായ്. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ ഒന്ന് കാണട്ടെ യെസ്. നമുക്കെന്താ കുറച്ച് എനർജി ഇല്ലാതെ നിൽക്കുകയാണ്. നമ്മളത് ഉണ്ടാക്കി നമ്മളെ എനർജി ഒക്കെ പോയി. അപ്പൊ നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു പവർഫുൾ ആയിട്ടുള്ള എനർജി വരും കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ഹായ് അടിച്ചേ. നമ്മളെ ക്യൂൻ എന്താ ഒരു ഹായ് അടിച്ചിട്ടുണ്ട്. ക്യൂൻ ഓഫ് ഗേൾ, അതായത് നമ്മളെ പെൺകുട്ടികളുടെ രാജകുമാരിയാണ് ക്യൂൻ ഓഫ് ഗേൾ ഗേൾ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, എനിക്ക് കുറേ ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. Thank you. ഞാൻ തിരിച്ചു അതിനൊക്കെ തന്നെ ഒരു വലിയ ലവ് കൂടെ തരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഉണ്ട പിടിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളെ പെൺകുട്ടി പെണ്ണുങ്ങളുടെ രാജകുമാരിയാണ് കേട്ടോ ക്യൂൻ ഓഫ് ഗേൾ എന്ന് പറയുന്നത്. അപ്പൊ ഹായ് തിരിച്ച് ഞാൻ ഒരു ഹായ് തരുന്നു. അതൊക്കെ മറ്റുള്ള ഫ്രണ്ട്സൊന്നും എനിക്ക് ഹായ് തന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഒരു ഹായ് തന്നേ. അപ്പൊ നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 കുഴക്കട്ടയാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കണ്ടോ. അത് ബോളാക്കി. Okay okay, thank you again, thank you കേട്ടോ. നമ്മൾ ക്യൂൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതാ അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്. Hello, hi hi hello hello വന്നിട്ടുണ്ട്. നവാഫ നവാഫ ഹലോ ഹലോ നവാഫ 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 ഇതാ എനിക്കൊരു ഹലോ തന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ നമ്മുടെ മറ്റുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒരു ഹലോ തരും. നമ്മളവിടെ കിടിലം രീതിയിൽ അടിപൊളി ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, കുഴക്കട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നവാഫയുടെ ഹലോ വന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് ഹലോ ഒക്കെ അടിച്ചാൽ നമുക്ക് നല്ല ഒരു എനർജി കിട്ടും. ഇതാ അടുത്ത ആള് how Shreya Shreya how എന്നാണ് ചോദിച്ചിരിക്കുന്നത്. How are you എന്നാണോ ചോദിച്ചത്? മനസ്സിലായില്ല. ഹൗ എന്നാ വന്നിട്ടുള്ളൂ. എന്തൊക്കെയാലും ഹായ്. അപ്പൊ ശ്രേയയ്ക്ക് എന്താ ഒരു വലിയൊരു ഹായ് തിരിച്ചു തരുന്നു കേട്ടോ. അപ്പൊ അതാ ഇവിടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുഴക്കട്ട എന്നാ കൈ വെച്ച് ഇങ്ങനെ പരത്തിയിട്ട് നമ്മളിതാ ഈ തേങ്ങയും അതിനൊക്കെ ശർക്കരയും കൂടെ അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ശ്രേയ, നവാഫ, ക്യൂൻ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ ദാ ഇനി എൻ്റെ കുറേ ഫ്രണ്ട്സ് ഹായ് അടിക്കാതെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒരു ഹായും ഹലോയും തരൂ. ഞാൻ ദാ നമുക്ക് കുറച്ച് എനർജിയുടെ കുറവുണ്ട്, നമ്മളിവിടെ നല്ല ചൂടത്ത് നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങളെ ഹായും ഹലോ ഒക്കെ വന്നാൽ നല്ലൊരു എനർജി നമുക്ക് വരും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഓരോ ഹായും ഹലോ അടിക്കണം. യെസ്, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു കിടിലമായിട്ടാണ് അടിപൊളി ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ കുറച്ച് പാർട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതെല്ലാം സെറ്റ് ചെയ്ത എല്ലാം ഫുൾ വിവരങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ. അതൊക്കെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് പരം വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കാണും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒന്ന് ഹലോ അടിക്കൂ, ഹായ് അടിക്കൂ. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് യെസ്. അപ്പൊ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, വേറെ ഒന്നും കൊണ്ടല്ല, സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വായന്നിങ്ങനെ വീണ് പോകുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ലേ. ഓക്കെ, ഇത് നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും കൂടെ കേട്ടോ മിക്സ് ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മളെ കുളക്കട്ട, അതായത് കുഴക്കട്ടകൾ നമ്മളതാ ഇങ്ങനെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് കറക്റ്റായിട്ട്. ഇത് ഇതിങ്ങനെ എടുക്കാം, മാവ് ഇങ്ങനെ എടുക്കാം, മാവ് ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു നീട്ടി കൊടുക്കുക. ഓക്കെ ശ്രേയ, എന്താണ് ഉദ്ദേശിച്ചത്? How are you എന്നാണോ? അതെ ഹൗ എന്നാണോ? എങ്ങനെ ഉണ്ടാക്കുമെന്നാണോ ചോദിച്ചത്? അതൊക്കെ എന്നാ ക്യൂൻ പിന്നെ പോയി, വേറെ ആരും ഇല്ല, വേറെ ആരും ഹായ് തന്നിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ചേ, നല്ല കിടിലൻ ഹായ് വരട്ടെ. ഹായ് വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതിന് നല്ലൊരു എനർജി വരും കേട്ടോ. ഓക്കെ, നമ്മൾ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മളെ തേങ്ങയും അതിനൊക്കെ ശർക്കരയും കൂടെ വാരിതായി ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്, സംഭവം സൂപ്പറാണ്. എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നിനെ വരുമല്ലേ, ഇനി ഒന്നിനോ രണ്ടിനോ വരും തോന്നുന്നല്ലേ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമുക്കതാ ഇത് സ്റ്റീം ചെയ്യാൻ വെക്കാം കേട്ടോ. സ്റ്റീം ചെയ്യാനുള്ള പരുവത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെല്ലാം സ്റ്റീം ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ അത് അടുത്തൊരാൾ വന്നിട്ടുണ്ട്. അതായത് നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കണേ. Hi hi Manjula, Manjula hi Manjula, Manjula ദാ ഹായ് ഞാൻ തിരിച്ചും പറയുന്നു. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമ്മളത് കിടിലം കിടിലം അടിപൊളി ഒരു ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുഴക്കട്ട നല്ല കിടിലം കുഴക്കട്ട, അടിപൊളി രീതിയിലുള്ള കുഴക്കട്ട. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അപ്പൊ നമുക്കത് മാവൊക്കെ തീരാറായിട്ടോ. ഇത് കുറച്ച് മാവ് കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അതുകൂടെ അങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കളയാം. ഇത് ബാക്കിയുള്ള എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഞ്ജുള ഹായ് ഹായ്. ശ്രേയ, പിന്നെ നിനക്ക് എന്നാ നഫല്ലേ നവാഫ ഹായ്. അപ്പൊ എല്ലാവർക്കും എന്താ ഹായ് ഉണ്ട്. ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഹായ് തന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് തരൂ. നമ്മുടെ അവിടെ കിടിലം കിടിലം ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, super ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഓക്കെ, എന്റെ കൈ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ Manjula thank you very much. നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നത് കിടിലമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കൊഴക്കട്ടയാണ് കേട്ടോ, കൊഴക്കട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് തരൂ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അത്രയും ഒരു എനർജി വരുന്ന കേസ് ഇതൊക്കെ ഉണ്ടാക്കാനും അതിനൊക്കെ തന്നെ ചെയ്യാനൊക്കെ കേട്ടോ. ഓക്കെ, ഇതാ ബാക്കിയുള്ളത് കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് അതിനകത്ത് വെക്കാം. സമയം ഒരുപാടായി. ഇനി നമുക്കത് ഇതെല്ലാം വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്യണം കേട്ടോ. നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നത്താ പിന്നെ ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ മോഡത്തിന് ചെറിയ പ്രശ്നമുണ്ട് കേസ്. അപ്പോൾ അതൊക്കെയാണ് കുഴപ്പങ്ങൾ. നോക്കട്ടെ എന്താണെന്നുള്ളത്. നെറ്റ്വർക്ക് നെറ്റ്വർക്ക് പോയോ എന്നറിയാൻ വയ്യ, പോയിട്ടില്ലെന്ന് കുഴപ്പമില്ല. കൂടെ കൂടെ നമുക്ക് പ്രശ്നമുള്ളതാണ് നമ്മുടെ നെറ്റ്വർക്കാണ്. ഇപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക, ഹായ് പറയുക, അതിനൊക്കെ ലൈക്ക് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉണ്ടാവും. ഐസ്ക്രീം ഉണ്ടാക്കുന്ന, കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം. ഉരുട്ടിയിട്ട് നമുക്കത് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇവിടെ എത്രയും എണ്ണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കിട്ടിയ അടിപൊളി കൊഴക്കട്ടയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. അപ്പോൾ നമുക്കത് ഇതൊന്ന് ഇതൊന്ന് ഇതും കൂടെ ഒന്ന് റെഡിയാക്കണം. നമുക്കതൊന്ന് സ്റ്റീം ചെയ്തൊന്ന് റെഡിയാക്കണം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നമുക്കത് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ് കേട്ടോ. കിട്ടുന്ന ഈവനിങ് സ്നാക്സ് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണം കേസ്. അപ്പോൾ അതേ വരുന്നു കേസ്. അപ്പോൾ അടുത്ത ഒരു പാർട്ടുമായിട്ട്. അപ്പോൾ നമുക്കതാ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. വീഡിയോസിന്റെ ലെന്ത് കൂടി പോകുന്നതാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. Okay friends, bye.